ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ഇതുപോലെ ഐസ് കട്ട പിടിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഐസ് കട്ട പിടിച്ചത് മാറാൻ വേണ്ടിയിട്ട് ഈ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കാണുന്ന ആ ഡീഫ്രോസ്റ്റ് ബട്ടൺ ഉണ്ടല്ലോ, അത് പ്രസ് ചെയ്ത് വെക്കുമല്ലേ? അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ഇത് ഈ ഐസ് കട്ട പിടിച്ചത് പോവാൻ വേണ്ടിയിട്ട് കുറേ ടൈം എടുക്കും. അതുമാത്രമല്ല പിന്നെ കറണ്ട് ബില്ല് കൂടുകയും ചെയ്യും. അപ്പോൾ വളരെ പെട്ടെന്ന് ഈ കട്ട പിടിച്ചിട്ടുള്ള ഐസ് മാറ്റാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പ് കണ്ടാലോ? അപ്പോൾ ഒരു കപ്പിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉപ്പൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനൊരു ടർക്കിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈ ഉപ്പും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ടർക്കി ഫുള്ള് നനയുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി ഈ ടർക്കി ഉപയോഗിച്ചിട്ട് ഈ ഫ്രീസർ നന്നായിട്ടൊന്ന് തോർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഓൺ ചെയ്തിട്ട് ഇത് ഒരിക്കലും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഈ ഫ്രീസർ ഫുള്ളായിട്ടൊന്ന് തോർത്തി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഐസ് കട്ടയിൽ ഉപ്പാവുമ്പോൾ പെട്ടെന്ന് ഇതൊക്കെ മെൽട്ടാവും കേട്ടോ. ഈ ഫ്രീസർ മൊത്തത്തിൽ ടർക്കി ഉപയോഗിച്ചിട്ട് തോർത്തി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അട അടക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫ്രിഡ്ജ് ഓൺ ചെയ്യരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ആ ഉണ്ടായിരുന്ന ഐസ് ഫുള്ള് മെൽട്ടായിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ ഇനി ഇതൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഫുള്ള് തോർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഫുള്ള് ഒന്ന് ഇങ്ങനെ ഉരുളക്കിഴങ്ങിൽ ഫുള്ളായിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുത്താലും മതി. ഈ ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് ഒന്ന് പുറത്തേക്കാവുന്ന രീതിയിൽ ഇതൊന്ന് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഫ്രീസറിൽ ഫുള്ളായിട്ട് ഇതുപോലെ തേച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഐസ് കട്ട പിടിക്കുന്നത് ഒഴിവായി കിട്ടും. അപ്പോൾ ഒന്നുകിൽ ഉരുളക്കിഴങ്ങിൻ്റെ ആ ടിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടിപ്പ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇനി ഇത് നേരെ ഫ്രീസറിൻ്റെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ ചെയ്താലും ഫ്രീസറിൽ ഐസ് കട്ട പിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ചെയ്യാം കേട്ടോ. ഒന്നെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ ചെയ്യുക, അല്ലെങ്കിൽ ഇത് ചെയ്താലും മതി. അപ്പോൾ അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.